സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധവുമായി മഹിളാ കോൺഗ്രസ് നേതാവ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ മഹിളാ കോൺഗ്രസ് പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രീജ സുരേഷ് പലയിടത്തും പണം വാങ്ങിയാണ് സീറ്റ് നൽകിയതെന്ന് പ്രീജ സുരേഷ് ആരോപിച്ചു പണം വാങ്ങിയതിന്റെ തെളിവുകൾ തന്റെ കൈവശമില്ല എന്നാൽ പലരും അങ്ങനെ പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ തിരഞ്ഞെടുപ്പിൽ ഒരുപാട് പ്രവർത്തിച്ചു അദ്ദേഹവും തന്നെ തരംതാഴ്ത്താൻ ശ്രമിച്ചു പിരായിരി പഞ്ചായത്തിലെ കൊടുന്തരുപ്പുള്ളി വാർഡിൽ നിന്നും സീറ്റ് നൽകാമെന്ന് ഉറപ്പ് നൽകി മറ്റൊരാൾക്ക് നൽകിയെന്നാണ് പ്രീജ സുരേഷിന്റെ പരാതി എല്ലാവരും വ്യാജൻ വ്യാജൻ എന്ന് പറഞ്ഞു പൂർണ്ണമായി വിശ്വസിച്ചില്ല പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം നമ്മൾ വിചാരിക്കുന്നതല്ല അവരൊന്നുമുള്ള ഈ പാലക്കാട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടം വന്നതെ ലോബികളെ മുൻ നിർത്തിക്കൊണ്ട് ലോബി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാലക്കാട് കൊണ്ടുവന്നിട്ട് വന്നിട്ട് അതിനെ വളർത്താൻ വേണ്ടി തന്നെയാണ് നിങ്ങൾക്ക് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും സത്യമാണ് കാപ്പിൽ പറമ്പിൽ രാഹുൽ ഇറക്കുമതി ചെയ്ത് തന്നെ പുത്തക മുതലാളികൾക്കും വേണ്ടി മാത്രമാണ് പ്രത്യേകിച്ച് ഈ കോറി മാഫികൾക്കും വേണ്ടി മാത്രമാണ് അതാണ് ഇവിടെ നടന്നത് പാലക്കാട് രാഷ്ട്രീയം ഇപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ മാതിരി സാധാരണപ്പെട്ട രാഹോയാത്രം പണിയെടുത്ത് പാർട്ടിക്ക് വേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടി പണ്ട് മുതലേ കൊടിയെടുത്ത് വന്ന് ഇവിടെ വരെ കൊടിയെടുത്ത് കൊടി പിടിച്ചുകൊണ്ട് നടന്ന് നമ്മുടെ നേതാക്കളെ ഓർത്തു കൊണ്ട് നമ്മളെന്തും പോകുന്നത് എന്തിനു എന്നുള്ളൊരു വഴിത്തിരിവിലേക്കാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അതിനുള്ള മറുപടി എവിടെ നിന്ന് കിട്ടുന്നു പോലും അറിയില്ല നമ്മളെ സംരക്ഷിക്കേണ്ടവര് തന്നെയാണ് നമ്മ ഈ തങ്കപ്പൻ അവരെ മാതിരി ഉള്ളവരൊക്കെയാണ് ഈ പണം വാങ്ങിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത് മിനിഞ്ഞാന്ന് രാത്രിയാണ് ഇവരുടെ ഈ കച്ചവടം ഉറപ്പിച്ചിരിക്കുന്നത് നമ്മുടെ കൽപ്പാത്തി തേര് ലാസ്റ്റ് ദിവസം രാത്രി ഇവർ എല്ലാവരും കൂടെ ഒത്തു കൂടി എത്ര എമൗണ്ട് എങ്ങനെ ഏത് രീതിയിൽ എന്നുള്ളത് ഉറപ്പിച്ചത് അത് തന്നെയാണ് നാട്ടിൽ മുഴുവൻ പ്രചരണമാണ് എൻ്റെ വാർഡിൽ മൊത്തം പ്രചരണമാണ് ഇവർ ഈ വില പേശു ഉറപ്പിച്ച കാര്യം അവരെല്ലാം പറഞ്ഞു കേട്ട അറിവാണ് എനിക്കുള്ളത് എനിക്ക് എൻ്റെ തെളിവ് കാണിച്ചു തരാം പണം വാങ്ങിച്ചു എന്നുള്ള തെളിവ് എൻ്റെ ഒരു ഫോട്ടോ സമയമില്ല ബാക്കി എല്ലാത്തിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട് ഞാൻ എൻ്റെ പേര് ഒറ്റ പേരായി കൊടുത്തതും നടത്തിക്കൊണ്ടുവന്ന ബാക്കി എല്ലാ ുംളിവും നേരത്തെ ഇതേ വാർഡിലെ മെമ്പറായിരുന്നു പ്രീജ സുരേഷ് യു ടി ന്യൂസ് പാലക്കാട്